ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഉറച്ചു പറയുന്ന ചിലരുണ്ട്. ഉണ്ടായിരിക്കാം എന്ന് സന്ദേഹം പറയുന്നവരും ഉണ്ട്. ഉണ്ട് എന്ന് തീർത്ത് പറയുന്നവരായിരിക്കും കൂടുതലെന്ന് വിചാരിക്കാം. ഇനി ഇല്ല എന്ന് പറയുന്നവർ ദൈവം എവിടെ എന്ന് ചോദിക്കാറുണ്ട് ചിലപ്പോൾ. ഇപ്പോൾ വയനാട്ടിൽ ഉരുളുപൊട്ടിയപ്പോൾ ആ ചോദ്യം കേട്ടു. തൊട്ടു മുന്നേ അർജുനെ കാണാതായപ്പോഴും ആ ചോദ്യം കേട്ടു. അതിനു മുന്നേ വേറെയും ചില ദുരന്തങ്ങളൊക്കെ വന്ന് ഭവിച്ചപ്പോൾ ആ ചോദ്യം നമ്മൾ കേട്ടിരുന്നു. ചോദിക്കുന്നത് ദൈവം ഇല്ല എന്ന് പറയുന്നവരാണെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലാത്ത ഒന്ന് എവിടെയെന്നാണ് അവർ ചോദിക്കുന്നത്. അഥവാ ഉണ്ടെങ്കിലോ എന്ന ഉള്ളുരുക്കമായിരിക്കാം ഈ ചോദ്യം അവരെ കൊണ്ട് ചോദിപ്പിക്കുന്നത്. ഇനി ദൈവം ഉണ്ട് എന്ന് ഉറച്ചു പറയുന്നവർ തന്നെ ചിലപ്പോഴെങ്കിലും ഈ ചോദ്യം ചോദിക്കാറുണ്ട്. അവരോട് പറയാനുള്ളത്, ദൈവം നിങ്ങളുടെ കരാറുകാരനല്ല, മറിച്ച് നിങ്ങളാണ് ദൈവത്തിൻ്റെ കരാറുകാർ എന്നാണ്. ദൈവം നിങ്ങളെ ഭൂമിയിലേക്ക് അയച്ചത് ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ്. ഭൂമി നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതാണ്. നിങ്ങൾ പോലും നിങ്ങളുടേതല്ല, മറിച്ച് ദൈവത്തിൻ്റേതാണ്. നിങ്ങൾക്ക് ഭൂമിയിൽ കൃത്യമായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിർവഹിക്കലാണ് നിങ്ങൾക്കുള്ള കരാറ്. അപ്പോൾ തന്നെ ദൈവം പറഞ്ഞിട്ടുണ്ട് ഭൂമിയിൽ നിങ്ങളെ പരീക്ഷിക്കുമെന്ന്. കടുത്ത വേദന തന്ന് നിങ്ങളെ പരീക്ഷിക്കും. ദാരിദ്ര്യം, ഭയം, അരക്ഷിതാവസ്ഥ, മരണം. ദൈവത്തിൻ്റെ പരീക്ഷണം പലപ്പോഴും പല വിധത്തിലായിരിക്കും. പലർക്കും പല തോതിലും പല രീതിയിലുമായിരിക്കും പരീക്ഷണം. അങ്ങനെ ഒരു ദൈവത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നിടത്താണ് പ്രശ്നം. ഒരു പ്രയാസം വന്ന് ഭവിക്കുമ്പോഴേക്ക് എവിടെ പോയെൻ്റെ ദൈവം, എന്തേ എന്നെ രക്ഷിക്കാൻ വരാത്തത് എന്ന് നിരാശരാവാതെ, ഇതെന്നോടെൻ്റെ ദൈവം നേരത്തെ മുന്നറിയിപ്പായി പറഞ്ഞ പരീക്ഷണമാണ്, ഇത് ധീരമായി നേരിടലാണ് എൻ്റെ കടമ എന്ന് മനുഷ്യൻ മനസ്സിലുറപ്പിക്കണം. അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദൈവവിശ്വാസത്തെ ഒന്നുകൂടി പുനഃപരിശോധിക്കേണ്ടതുണ്ട്. ദൈവത്തിങ്കിലേക്ക് ഒന്നുകൂടി അടുക്കേണ്ടതുണ്ട്. എങ്കിൽ പിന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന ദൈവത്തെ എന്തിനാണ് അനുസരിക്കുന്നത്, എന്തിനാണ് ആരാധനകളും നിവേദ്യങ്ങളും സമർപ്പിക്കുന്നത് എന്ന് ചോദിക്കും ദൈവനിഷേധികൾ. ഈ ഭൂമിയിലെ ജീവിതമല്ല പ്രധാനം. മരണാനന്തരം മറ്റൊരു ലോകമുണ്ട്. അവിടേക്ക് മനുഷ്യനെ പരുവപ്പെടുത്തുകയാണ് ദൈവം ഇവിടെ ചെയ്യുന്നത്. ദൈവത്തെ അനുസരിച്ച് പരീക്ഷണങ്ങളിൽ തളരാതെ ദൈവിക പാതയിൽ ഉറച്ചു നിന്നാൽ മരണാനന്തരം മോക്ഷം കിട്ടും.
ഇതാണ് ദൈവവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ദൈവവിശ്വാസി എപ്പോഴും ശുഭാപ്തി വിശ്വാസി കൂടിയായിരിക്കും. ഇനി അവിശ്വാസികളുടെ കാര്യമോ? അവരും ഇപ്പറഞ്ഞ പ്രയാസങ്ങളൊക്കെ സഹിച്ചും കടന്നു കയറിയും തന്നെയാണ് ജീവിക്കുന്നത്. പെട്ടെന്ന് വന്ന് ഭവിക്കുന്ന ദുരന്തങ്ങൾ അനുഭവിക്കുകയല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്കും വേറെ കുറുക്കുവഴികളൊന്നുമില്ല. വന്നുപെട്ട ദുരന്തങ്ങൾ നേരത്തെ കണ്ടറിയാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, വന്നു കഴിഞ്ഞതിന് ശേഷം അതിനെ മടക്കി അയക്കാനും ദൈവനിഷേധികൾക്ക് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ദൈവവിശ്വാസിയും അവിശ്വാസിയും ഒരുപോലെ സഹിക്കണം, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുള്ളത് മരണാനന്തരം ദൈവത്തിങ്കലുള്ള മോക്ഷം തന്നെയല്ലേ?